ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന സ്ഥലത്തുള്ള കൃപാസനം മരിയൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അനേകായിരങ്ങൾക്ക് ആശ്രയമരുളിക്കൊണ്ട് യേശുദേവൻ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിൽ മാതാവിനോടൊപ്പം നിൽക്കുന്ന മനോഹരമായ ഒരു ദൃശ്യം. നമുക്ക് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാം. അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന ഹോളാണ് കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി എടുക്കുമ്പോൾ പ്രദക്ഷിണമായിട്ട് പോകുന്നത് ഈ ഹോളിൽ നിന്നാണ്. ഈ ഹോളിലെ സ്റ്റേജിൽ മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു കാണാൻ സാധിക്കും. അനേകം ഭക്തരാണ് മാതാവിനെ തൊട്ടു വണങ്ങുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായിട്ട് ഈ സ്റ്റേജിൽ എത്തുന്നത്. ഇവിടെ നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളാണ്. അത് ഈ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് നാം ഇപ്പോൾ കാണുന്നതാണ്. കൃപാസനം നേർച്ച വസ്തുക്കളായ ഉപ്പ്, തേൻ, കാശുരൂപം, മാതാവിൻ്റെ ഫോട്ടോ, ജപമാല തുടങ്ങിയവയെല്ലാം ഇവിടെയാണ് നമുക്ക് ലഭിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ ഹാളിൽ നിന്നാണ് മെയിൻ ഹാളിലുള്ള മരിയൻ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. ഇപ്പോൾ നാം കാണുന്നത് മരിയൻ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നതിന് മുൻപുള്ള ഒരു പ്രാർത്ഥന ഈ സ്റ്റേജിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അവിടെയുള്ള ആ കന്യാസ്ത്രീ അവർക്ക് നൽകുന്നു. ഇവിടെ നിന്നും ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പത്രിക സമർപ്പിക്കാനായിട്ട് പോകുമ്പോൾ അതിനു മുൻപായിട്ട് നാം ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ക്ലാസ് കൂടേണ്ടതുണ്ട്. അത് ഈ ഹാളിൻ്റെ പിൻഭാഗത്തുള്ള മെയിൻ ഹാളിനോട് ചേർന്ന് വലത്ത് ഭാഗത്ത് കാണുന്ന കൗണ്ടറുകളിൽ 2 എന്ന് പറയുന്ന കൗണ്ടറിൽ നിന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാനുള്ള ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ നിശ്ചിത സമയത്ത് കൃപാസനം ഉടമ്പടിയെ പറ്റിയുള്ള ഒരു ക്ലാസ് നടത്തപ്പെടും. ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് 6, 7 എന്നീ കൗണ്ടറുകളിൽ നിന്നും ഉടമ്പടി നേർച്ചത്തിൽ വാങ്ങിയതിന് ശേഷം ഈ മെയിൻ ഹാളിലേക്ക് വന്ന് ഈ സ്റ്റേജിൽ നിന്നും മാതാവിൻ്റെ പ്രാർത്ഥനയും പാട്ടും പാടിക്കൊണ്ട് ചെറിയ സംഘങ്ങളായിട്ട് മുത്തുക്കുട, വിളക്ക്, മാതാവിൻ്റെ തിരുസ്വരൂപം, മണി, ധൂപകുറ്റി എന്നിവയുടെ അകമ്പടിയോടെ മെയിൻ ഹാളിലെ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലോകപ്രസിദ്ധമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങളെത്തി മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നു. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്നതാണ്. ഓരോ ചെറിയ പ്രദക്ഷിണ സംഘങ്ങളിലും 5 ഓ 10 പേരാണ് ഉണ്ടാവുക. ഇതിങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. നാം ഇപ്പോൾ കാണുന്നത് മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ആ പ്രദക്ഷിണം. ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ട് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്ന കാഴ്ച. മാതാവിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യങ്ങളാണ് ഇവിടെ നമുക്ക് ഓരോ ദിവസവും കാണാൻ സാധിക്കുക. ശാസ്ത്രലോകത്തിന്, വൈദ്യശാസ്ത്രത്തിന്, മനുഷ്യബുദ്ധിക്ക് നിർവചിക്കാനാവാത്ത അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ മാതാവ് ഭക്തജനങ്ങൾക്ക് നൽകിക്കൊണ്ട് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദേവാലയമാണ് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. ഇവിടുത്തെ സാക്ഷ്യങ്ങൾ അത്ഭുതകരമായ ദൈവത്തിൻ്റെ സാന്നിധ്യം വിളിച്ചോതുന്നവയാണ്.
മനുഷ്യൻ്റെ ബുദ്ധിക്ക് നിർവചിക്കാനാവാത്ത ഓരോ സാക്ഷ്യങ്ങളും അതിലൂടെ അനേകം ദൈവമക്കൾ ആകൃഷ്ടരായി ഇവിടെ വരികയും തങ്ങളുടെ നിയോഗങ്ങൾ പ്രാർത്ഥനയിൽ ഉടമ്പടിയിൽ നേടിയെടുക്കുന്ന കാഴ്ച നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഈ ധ്യാന കേന്ദ്രം ആലപ്പുഴ മെയിൻ ഹൈവേയിൽ തന്നെയാണ്. കലവൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഈ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നു ചേരുവാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം മെയിൻ ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. KSRTC ബസ്സുകൾ ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അത് ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഈ സ്റ്റോപ്പ്, അല്ലാതെ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള സ്റ്റോപ്പല്ല. എന്നിരുന്നാലും മാനുഷിക പരിഗണന മുൻനിർത്തി എല്ലാ KSRTC ബസ്സുകളും വോൾവോ ബസ്സുകൾ പോലും ഇവിടെ നിർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ മാർഗമാണ് വരുന്നതെങ്കിൽ ആലപ്പുഴ മെയിൻ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ പ്രൈവറ്റ് ബസ് ലഭിക്കും. അല്ലെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ നിന്ന് തന്നെ കലവൂർ സെൻറ്ററിലേക്ക് പ്രൈവറ്റ് ബസ്സുകൾ ലഭിക്കുന്നതാണ്. അങ്ങനെ വരികയാണെങ്കിൽ കലവൂർ സെൻട്രൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ മിനിമം ചാർജ് കൊടുത്താൽ ഞാൻ കൃപാസനത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാൻ കഴിയും. അല്ല KSRTC ബസ്സിലാണ് വരുന്നതെങ്കിൽ ചേർത്തല ഭാഗത്തേക്ക് തെക്ക് ഭാഗത്തു നിന്ന് വരുന്ന KSRTC ബസ്സാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്ക് വരുന്ന KSRTC ബസ്സിലാണെങ്കിൽ കഞ്ഞിക്കുഴി എന്ന ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. വടക്കു നിന്ന് വരുന്ന ട്രെയിൻ യാത്രക്കാർക്കാണെങ്കിൽ പാസഞ്ചർ ട്രെയിനാണെങ്കിൽ കലവൂർ ഹോൾട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ സബ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോ പിടിച്ചു കഴിഞ്ഞാലും കലവൂർ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ എത്താൻ കഴിയും. ജാതി മതഭേദമന്യേ എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിൽ ഓരോ ദിവസം അമ്മയുടെ അനുഗ്രഹം തേടിക്കൊണ്ട് ഇവിടെ എത്തുന്നത് എന്നതിനെ നമുക്ക് ഈ കാഴ്ചകളിൽ നിന്ന് തന്നെ വ്യക്തമാകും. അത്രമാത്രം ഭക്തജനങ്ങൾ അമ്മയുടെ അത്ഭുതകരമായ ദൈവിക അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ട് ഈ ദേവാലയത്തിൽ, ഈ ധ്യാനകേന്ദ്രത്തിൽ എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് മെയിൻ ധ്യാന കേന്ദ്രത്തിൻ്റെ വലത്ത് ഭാഗത്തുള്ള കൗണ്ടറുകളാണ്. ഇവിടെ 2, 3, 4, 5, 6, 7 എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ പ്രകാരം ആ കൗണ്ടറിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് അവർക്ക് വേണ്ടുന്ന ക്ലാസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉടമ്പടിയുടെ കാലയളവ് 90 ദിവസമാണ്. അതിനുശേഷം നാം ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മൂന്നാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി പുതുക്കുന്നതിനുള്ള ടോക്കൺ ലഭിക്കുക. അവർക്ക് ഈ കൗണ്ടറിൻ്റെ മുകളിലുള്ള ഒന്നാമത്തെ നിലയിൽ അവർക്കും ഒരു നിശ്ചിത ക്ലാസ് നടത്തപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് കൃപാസനം ഉടമ്പടി എടുക്കേണ്ടത്? അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ആണ് ഈ ക്ലാസ്സുകളിൽ നമുക്ക് ലഭിക്കുന്നത്. ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ് കഴിഞ്ഞാൽ അവർക്ക് നേർച്ചത്തിരി ലഭിക്കുന്നത് 7 എന്ന് പറയുന്ന കൗണ്ടിൽ നിന്നാണ്. അതിനുശേഷം അവർ ഉടമ്പടി പുതുക്കുന്നത് മെയിൻ ഹാളിനോട് ചേർന്നുള്ള നിത്യാരാധന ചാപ്പലിലാണ്. അവിടെ അതിന് മുൻപിൽ നിലവിളക്കിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളതായ തൈലം അല്പം ഒഴിച്ച് മുമ്പിലുള്ള നിലവിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് അവർ ഉടമ്പടി പുതുക്കുന്ന ഉടമ്പടി പത്രിക നിത്യാരാധന ചാപ്പലിനുള്ളിൽ സമർപ്പിക്കുന്നത്. നമ്മിപ്പോൾ കാണുന്നത് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണങ്ങളായിട്ട് വരുന്ന ചെറു കൂട്ടങ്ങളെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നിത്യാരാധന കേന്ദ്രം. ഇവിടെയാണ് ഉടമ്പടി പുതുക്കുന്നവർ ഉടമ്പടി പത്രിക സമർപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഉടമ്പടി പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് നിലവിളക്കിലെ തിരി തെളിയിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം അവർ നിത്യാരാധന കേന്ദ്രത്തിൽ കയറി അവിടെ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നിവയെല്ലാം ചൊല്ലി അവർ എഴുതിക്കൊണ്ടുവന്നിട്ടുള്ളതായ ഉടമ്പടി പത്രിക, 6 നിയോഗങ്ങൾ എഴുതിയിട്ടുള്ള ഉടമ്പടി പത്രിക അവിടെ മാതാവിൻ്റെ മുൻപിലുള്ള ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകും.
എത്രയോ മക്കളാണ് ഇതിനോടകം ഈ ദേവാലയം സന്ദർശിച്ച് അനുഗ്രഹങ്ങൾ തേടി അനുഗ്രഹം ലഭിച്ചു പോയിട്ടുള്ളത് എന്നതിന് കയ്യും കണക്കുമില്ല. അത്രത്തോളം മാതാവ് ഈ ദേവാലയത്തെ അനുഗ്രഹിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച. വിളിച്ചാൽ വിളിപ്പുറത്താണ് അമ്മ. അതുപോലെ തന്നെ അമ്മ നമ്മുടെ ഓരോ നിയോഗങ്ങൾക്കും വളരെ വേഗത്തിൽ യേശുവിൽ നിന്ന് ആ അനുഗ്രഹങ്ങൾ നേടിത്തരുന്നതിന് അമ്മ വളരെയധികം നമ്മോട് കൂടെ ചേർന്നുകൊണ്ട് ഈ ദേവാലയത്തെ അനുഗ്രഹിക്കുന്ന ഒരു കാഴ്ച. ഇവിടെ കേൾക്കുന്ന നിരവധി സാക്ഷ്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ള ദൈവികമായ ചേതനയെ ഉണർത്തുകയും ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും അതുവഴി ആത്മീകമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഈ ധ്യാന കേന്ദ്രത്തിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എത്രയോ മക്കൾ ഇതിനോടകം ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോയിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിന് സൗഖ്യപ്പെടുത്താൻ കഴിയാത്ത അനേകം മാരക അസുഖങ്ങൾ, ക്യാൻസർ, ഹൃദ്രോഗം, ലിവർ, കിഡ്നി എന്നീ മാരക രോഗങ്ങളിൽ നിന്ന് പോലും അനേകം മക്കൾക്ക് സൗഖ്യം, പരിപൂർണ സൗഖ്യം ലഭിച്ചിട്ടുള്ള എത്രയോ സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിലൂടെ നമുക്ക് കേൾക്കാൻ കാണാനും കഴിയും. നാം ഇപ്പോൾ കേൾക്കുന്നത് സാക്ഷ്യം പറയുന്നതാണ്. ഓരോ സാക്ഷ്യവും പറയുന്നത് അത് ദൈവികമായ ഇടപെടൽ ആ സാക്ഷ്യങ്ങളിൽ നടന്നിട്ടുണ്ടോ എന്ന് ഒരു സ്ക്രീനിങ് നടത്തിയതിന് ശേഷമാണ് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് സാക്ഷ്യം പറയാൻ സാധിക്കുകയില്ല. കാരണം ഇത് ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടോ ഈ സാക്ഷ്യങ്ങളിൽ എന്ന് പരിശോധിച്ച് അറിഞ്ഞതിന് ശേഷമാണ് വൈദികർ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നമുക്ക് അനുവാദം തരികയുള്ളൂ. മാതാവിൻ്റെ അത്ഭുതകരമായ പ്രത്യക്ഷം നടന്നിട്ടുള്ള ഈ ദേവാലയത്തിൽ 2004 പരിശുദ്ധ മാതാവ് ഈ ധ്യാന കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുന്നത്.
അതിനുശേഷം നാളിന്നേ വരെ എത്രയോ മക്കൾ ദൈവിക സൗഖ്യങ്ങളാൽ, ദൈവിക അനുഗ്രഹങ്ങളാൽ ഈ ദേവാലയം സന്ദർശിച്ച് പോയിട്ടുണ്ട് എന്നത് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്ന കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഓരോ അനുഗ്രഹങ്ങളും അവ എന്തുമായിക്കൊള്ളട്ടെ, ഹൃദയമുരുകിക്കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി ശരിയായ രീതിയിൽ നിർവഹിച്ചു കഴിഞ്ഞാൽ അമ്മ നമുക്ക് ആ അനുഗ്രഹങ്ങൾ വാങ്ങിത്തരും എന്നുള്ളതിൻ്റെ ഒരു ശക്തമായ ഉദാഹരണം കൂടിയാണ് ഈ കൃപാസനം മരിയൻ ധ്യാന കേന്ദ്രം. ഇവിടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു അത്ഭുത കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം തീർത്ഥജലമായിട്ട് ഭക്തജനങ്ങൾ കുടിക്കുകയും ഭവനങ്ങളിലേക്ക് ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നത് കാണാം. അതോടൊപ്പം തന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള മണ്ണ് അതും ഭക്തജനങ്ങൾ ശേഖരിച്ച് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. അതിന് പ്രത്യേക കാരണമായി പറയുന്നത്, ആ മണ്ണ് നാം ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഭവന കച്ചവടമാകാം, സ്ഥല കച്ചവടമാകാം, അവയെല്ലാം വളരെ പെട്ടെന്ന് നടന്നു കിട്ടുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഭക്തജനങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ അത്ഭുത തീർത്ഥ ജലം പല രോഗങ്ങൾക്കും സൗഖ്യം നൽകുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം മെയിൻ ഹാളിനോട് ചേർന്നുള്ള യേശുവിൻ്റെ ക്രൂശിത രൂപത്തിന് ഇടത് ഭാഗത്തായിട്ടുള്ള മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിന് താഴെ ഉടമ്പടി പേടത്തിന് മുൻപിൽ ഭക്തജനങ്ങൾ ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി തങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ഉടമ്പടി പത്രിക സമർപ്പിക്കുന്നതിന് മുൻപുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃപാസന മാതാവിൻ്റെ ഈ അനുഗ്രഹം നിറഞ്ഞ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ നമുക്ക് ദൈവികമായ ഒരു അനുഭവമാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ലഭിക്കുക. എത്രയോ മക്കൾ ആകുലതയോടും
ഉടമ്പടി എടുത്തതിന് ശേഷം
ശാരീരികമായി മാനസികമായി തകർന്ന അവസ്ഥയിൽ ഈ ദേവാലയത്തിൽ ഓടി അണഞ്ഞ് പ്രാർത്ഥിച്ചു പോകുമ്പോൾ അവർക്ക് ആത്മീയമായ ഒരു സൗഖ്യം ലഭിച്ചുകൊണ്ടാണ് അവർ ഈ ദേവാലയത്തിൽ നിന്നും പോകുന്നത് തന്നെ. പിന്നെ അവർ കൃപാസനം ഉടമ്പടി, അത് പ്രകാരമുള്ള ആത്മീയമായ കാര്യങ്ങൾ, രോഗികളെ സന്ദർശിക്കുക, നിർദ്ധരായവർക്ക് സഹായം നൽകുക, അതുപോലുള്ള ആത്മീയമായ കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥനയോടുകൂടി കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൃപാസനം സായന പ്രാർത്ഥനയും അതാത് സമയങ്ങളിൽ ചൊല്ലി ബൈബിൾ വായിക്കാൻ കഴിയുന്നത്ര അത് വായിച്ച് ദൈവികമായ ഒരു ജ്ഞാനത്തിൽ പൂരിതമാവുമ്പോഴാണ് മാതാവ് നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്. ജാതി മതഭേദമന്യേ, അതിൽ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച. വിശ്വസിച്ചാൽ നീ അത്ഭുതം കാണും എന്നുള്ള ആ ദൈവികമായ വചനം ഇവിടെ പ്രാവർത്തികമാവുകയാണ്. മാതാവിൻ്റെ മുൻപിൽ ക്രിസ്ത്യാനിയെന്നോ അക്രൈസ്തവരെന്നോ യാതൊരു വിവേചനം കൂടാതെ അമ്മ എല്ലാ മക്കളെയും സ്വന്തം മക്കളായി കണ്ടുകൊണ്ട് ഇവിടെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന കാഴ്ച ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും നമുക്കും അത് മനസ്സിലാവും. അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. ഇവരെല്ലാം മാതാവിൻ്റെ മുൻപിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നവരാണ്. അത് തന്നെയാണ് ഈ ദേവാലയത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസക്തിയും. നാം ഇപ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ രോഗികളായിട്ടുള്ളവർ, അതുപോലെ തന്നെ കടബാധ്യതകൾ, വിദേശങ്ങളിലേക്ക് ജോലി തേടി പോകുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് തൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി മാതാവിൻ്റെ അനുഗ്രഹം ചൊരിയുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ അവിടെ കാണുന്നത്. ജോസഫ് അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷ വഴി അനുഗ്രഹം പ്രാപിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. മാത്രമല്ല, ഇവിടെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യവുമുണ്ട്.
മുൻപ് ചില നിശ്ചിത ദിവസങ്ങളിലായിരുന്നു ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും കഴിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും സാധിക്കും. അതൊരു അനുഗ്രഹം തന്നെയാണ്. കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും വരുന്നവർക്ക് അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എത്രയോ മക്കളാണ് കൃപാസന മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം വെച്ചുകൊണ്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി നടക്കുന്ന ഭക്തി ചൈതന്യം നിറഞ്ഞ കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയ്ക്കെല്ലാം ശക്തവും വ്യക്തവുമായ ഉത്തരം നൽകുവാൻ അമ്മ തയ്യാറാണ്. നമ്മുടെ മനസ്സിനെയും ചേതനയെയും ശരീരത്തെയും മാതാവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ അമ്മ നമുക്ക് വേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയും എന്നുള്ള ശക്തമായ ഒരു സാക്ഷ്യം നിലനിൽക്കെ ഞാൻ എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നവരെ ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.